ചെയ്യുന്നു. ഇപ്പോൾ CPM-ന്റെ പ്രതിനിധിയായി അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, കേരളത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രശ്നങ്ങളുണ്ട്. കേന്ദ്ര നയം അടുത്ത കാലത്തേക്കുള്ള വരും വർഷങ്ങളിലേക്കുള്ള സംസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് പോലും വിഘാതമായി നിൽക്കുന്നതാണ്. ഇടക്കാല ഉത്തരവ് വേണം എന്നുള്ളതാണ് കേരളത്തിന്റെ ആവശ്യം. ആ ഇടക്കാല ഉത്തരവ് എന്ന് പറയുന്നത് അടിയന്തരമായി 26,000 കോടിയോളം സമാഹരിക്കാനുള്ള ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. അടിയന്തരമായി കേരളം ഒരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ അത് അടിയന്തരമായി കേൾക്കേണ്ടതില്ല എന്ന നിലപാട് ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ പോലും പറഞ്ഞുകൊണ്ടാണ് അറ്റോർണി ജനറൽ കോടതിയിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.
ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുണ്ട്. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ബാധകമായതാണ് ധന ഉത്തരവാദിത്ത നിയമം. ആ ധന ഉത്തരവാദിത്ത നിയമം അനുസരിച്ച് GDPയുടെ 3% ഓരോ ഗവൺമെന്റുകൾക്കും വായ്പ എടുക്കാം. ആ വായ്പാ പരിധി എന്ന് പറയുന്നത് നിശ്ചയിച്ചു തരുന്നത് കേന്ദ്ര സർക്കാരാണ്. കേരളത്തിനിപ്പോൾ 12 ലക്ഷം കോടി രൂപയുടെ GDP ഉണ്ടെങ്കിൽ 3% നിലയ്ക്ക് 36,000 കോടി രൂപയുടെ വായ്പ ഒരു വർഷം എടുക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ ഒരു വർഷം എടുക്കുന്നത് 18 ലക്ഷം കോടി രൂപയുടെ വായ്പയാണ്. ഒരു മാസം കേന്ദ്രം എടുക്കുന്നത് 1.5 ലക്ഷം കോടി രൂപയുടെ വായ്പയാണ്. 18 ലക്ഷം കോടി രൂപ വായ്പ എടുക്കുന്ന കേന്ദ്രം സംസ്ഥാനത്തിന് ആകെ എടുക്കാൻ കഴിയുന്ന വായ്പയുടെ അവകാശം 36,000 കോടിയായിരിക്കെ അതിന്റെ പകുതി പോലും എടുക്കാൻ അനുവദിക്കാത്ത വിധം പുതിയ നിബന്ധനകൾ കൊണ്ടുവരുന്നു. ഇത് ഞങ്ങളുടെ ബഡ്ജറ്റിനെ അട്ടിമറിക്കുന്നു. ഫെബ്രുവരി ആദ്യം ഞങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ നീക്കിവെക്കുന്ന സംഖ്യ എങ്ങനെയാണോ ആ സംഖ്യ പോലും ഞങ്ങൾക്ക് ലഭ്യമാകാത്ത വിധം ധന ഉത്തരവാദിത്വ നിയമത്തെ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ വാദം. ഈ വാദം കേരളത്തിന് വേണ്ടി വാദിക്കുമ്പോൾ സാമ്പത്തിക വിദഗ്ധരായി അഭിനയിക്കുന്ന ചിലർക്ക് മനസ്സിലാകാതെ വരുന്നതൊക്കെ അത്ഭുതകരമാണ്. ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് കേന്ദ്രം പറയുന്നത്, സംസ്ഥാന സർക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ തെറ്റായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പല ഉദാഹരണങ്ങളും വേറെയുമുണ്ട്. അതെല്ലാം ആ ഹർജിയുടെ ഭാഗമായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അടിയന്തര ഇടപെടൽ
ശരിയാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ, പക്ഷേ ഇതിനൊരു അടിയന്തര സാഹചര്യമുണ്ടല്ലോ. സാമ്പത്തിക വർഷം അവസാനത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ തന്നെ കേന്ദ്രം ഇക്കാര്യം നിലപാട് രേഖാമൂലം അറിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫെബ്രുവരി മാസം പകുതിയിലേക്ക് ഈ ഹർജി നീട്ടിവെക്കുകയാണ് ചെയ്യുന്നത്. അതിനു മുൻപായി നമ്മുടെ ബജറ്റ് അതിന് മുന്നോടിയായാണ് ഫെബ്രുവരി മാസം ആദ്യ ആഴ്ചയിലാണ് ബജറ്റ് എന്നത് കേരളം അറിയിക്കുമ്പോൾ ബജറ്റും കടമെടുപ്പും തമ്മിൽ ബന്ധമൊന്നുമില്ല, അതുകൊണ്ട് അടിയന്തര സാഹചര്യമില്ല എന്നുള്ളതാണ് കേന്ദ്രം അറിയിക്കുന്നത്. അതായത് ബജറ്റ് കഴിഞ്ഞ ഒരാഴ്ച കൂടി കഴിയുമ്പോഴേ കേരളത്തിന്റെ ഈ ഹർജി വീണ്ടും പരിഗണിക്കുകയുള്ളൂ കേന്ദ്രം എഴുതി നൽകുന്ന സത്യവാങ്മൂല പ്രകാരം. അപ്പോഴും ഈ കാര്യങ്ങൾ നീണ്ടുപോവുകയാണ്. തിരഞ്ഞെടുപ്പ് ഇടയ്ക്ക് പ്രഖ്യാപിക്കപ്പെടും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുന്ന സാഹചര്യത്തിൽ സംസ്ഥാനം അഭിമുഖീകരിക്കാൻ പോകുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് പാർട്ടിക്കും സർക്കാരിനും നല്ല ധാരണയുണ്ടല്ലോ അല്ലേ?
അല്ല, ഈ ഒരു ബഡ്ജറ്റിനകത്ത് കടവരുമാനം എത്രയാണെന്ന് പറയേണ്ടതില്ല എന്ന് സുപ്രീം കോടതി പറയുമോ?
കഴിഞ്ഞ വർഷത്തെ നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റ് എടുക്കൂ. ആ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്ത പ്രകാരമാണ് 18 ലക്ഷം കോടി രൂപ കേന്ദ്രം കടമെടുക്കുന്നത്. അതിൽ 1.5 ലക്ഷം കോടി രൂപയാണ് ഒരു മാസം കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. കടമെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ വിവിധ സ്രോതസ്സുകളിൽ ഒരെണ്ണമാണ്, വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് തനത് വരുമാനം ഉണ്ടാകും, കേന്ദ്ര നികുതി വികസനം ലഭിക്കുന്ന വരുമാനം ഉണ്ടാകും. മൂന്നാമത് നിയമാനുസരണം ധന ഉത്തരവാദിത്വ നിയമപ്രകാരം ഓരോ വർഷവും എടുക്കാൻ പറ്റുന്ന കടം. ഈ മൂന്ന് വരുമാന മാർഗമല്ലേ ഓരോ ബഡ്ജറ്റിനുമുള്ളൂ. അപ്പൊ കടം എത്രയാണെന്ന് അറിയേണ്ടത് ബഡ്ജറ്റ് അത്യാവശ്യമാണെന്ന് ആർക്കും അറിയില്ലാത്തത്? ഒരു സുപ്രീം കോടതിയുടെ ഇടപെടലിനും അവകാശമില്ല. സുപ്രീം കോടതി ഇടപെടണ്ട. ധന ഉത്തരവാദിത്വ നിയമത്തിൽ പറയുന്ന 3% കടമെടുക്കാവുന്ന കടമെടുക്കാനുള്ള നിയമം അവിടെ നിലനിൽക്കെ ആ നിയമത്തെ നോക്കുകുത്തിയാക്കി കേന്ദ്രം
ശരി, പക്ഷേ ഈ പരിധി വെട്ടിക്കുറച്ചതും ഏതാണ്ട് 7000 കോടി രൂപ കടമെടുക്കാനുള്ളപ്പോൾ 1838 കോടി അനുവദിച്ചു, 5600ഓളം കോടി അനുവദിച്ചില്ല. പക്ഷെ നമുക്കിപ്പോൾ നിലവിൽ സമാഹരിക്കേണ്ടത് അതിനേക്കാളൊക്കെ ഏതാണ്ട് നാലിരട്ടിയോളം വരുന്ന തുക സമാഹരിക്കേണ്ടതുണ്ട്. അത്രത്തോളം കടമെടുക്കൽ പരിധി മുന്നിലേക്ക് കൂട്ടി നൽകപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അത് കടമെടുക്കാനുള്ള അവകാശം നിഷേധിക്കാൻ വേണ്ടി പുതിയൊരു ന്യായം പറയുന്നതാണ്. ഉദാഹരണമായിട്ട് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു. കൊടുക്കുന്ന ശമ്പളം അതാ ദിവസം ട്രഷറിയിൽ നിന്ന് ആരും എടുക്കുന്നില്ല. ATM വഴിയുള്ള പിൻവലിക്കലായതുകൊണ്ട് കുറച്ച് പണം അവിടെ കിടക്കും. ഇങ്ങനെ കഴിഞ്ഞ 4 കൊല്ലമായി ശരാശരി കിടക്കുന്ന പണം കണക്കാക്കിയിട്ട് ഇത്ര കോടി രൂപ, 5900 കോടി രൂപ കൂടി നിങ്ങളുടെ കയ്യിൽ അധികമുണ്ട് എന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേ കേന്ദ്ര സർക്കാരാണ് ഞങ്ങൾ കേരളത്തിൽ റേഷൻ വിൽക്കുമ്പോ ആ കേരളത്തിൽ നിന്നും നെല്ല് സംഭരിച്ച് കുത്തി അരിയാക്കി റേഷൻ കട കൊണ്ട് കൊടുത്ത് കണക്ക് തന്നാൽ മാത്രമേ ഞങ്ങളുടെ വിഹിതം തരുള്ളൂ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് കേന്ദ്രം വേദന കാണിക്കുന്നത്.
പക്ഷേ അഡ്വക്കേറ്റ് അനിൽകുമാർ, സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ പറയുന്നത് ഈ സാമ്പത്തിക കണക്കുകൾ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭരണ പരാജയം എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഇപ്പൊ കേന്ദ്ര സർക്കാർ
ഓഗസ്റ്റിനു ശേഷമുള്ള ക്ഷേമ പെൻഷൻ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ ഈ കടമെടുക്കൽ പരിധി സംബന്ധിച്ച നിയമ പോരാട്ടം മുന്നോട്ട് പോയാൽ സർക്കാരിന് എന്ത് പരിഹാരം മുന്നിലുണ്ട്?
അവിടെ അറ്റോർണി ജനറല് പറയുന്ന കാര്യത്തിൽ അസംബന്ധം എന്താണ്? കഴിഞ്ഞ ജൂൺ മാസം തൊട്ടുള്ള കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ട പെൻഷൻ തുക കുടിശ്ശികയല്ലേ? കഴിഞ്ഞ ജൂൺ മാസം തൊട്ട് പെൻഷൻ തുക കുടിശ്ശികയാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഏതാണ്ട് 39 മാസത്തെ കേന്ദ്ര പെൻഷൻ ഒരുമിച്ച് കേരളത്തിലേക്ക് നൽകിയത്. 3 കൊല്ലമായിട്ട് ഗ്യാസിന് സബ്സിഡി കുടിശ്ശികയല്ലേ? ഈ അറ്റോർണി ജനറൽ ഇന്ത്യ ഗവൺമെന്റ് അല്ലേ? അദ്ദേഹം രാഷ്ട്രീയം കളിക്കുമ്പോൾ യാഥാർത്ഥ്യ ബോധം ഇല്ലാതെയാണോ വർത്താനം പറയേണ്ടത്?
2020 മുതൽ ഗ്യാസ് കുറ്റി സബ്സിഡി നമുക്ക് കിട്ടുന്നുണ്ടോ? ഏതൊക്കെയാ കേന്ദ്രത്തിന്റെ കുടിശ്ശിക? ആ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി വന്നിട്ട് ജൂൺ മാസം മുതൽ കേന്ദ്രം കൊടുക്കേണ്ട വിധവാ പെൻഷൻ, ശാരീരിക വെല്ലുവിളിയുള്ളവരുടെ പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ, ഇത് മൂന്നും 6 മാസമല്ല 7 മാസമായി കേന്ദ്രം കുടിശ്ശികയാക്കി. അവരാണ് പറയുന്നത് കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 4 മാസം കുടിശ്ശികയുണ്ടെന്ന്. അത് പൊട്ടിച്ചിരിക്കേണ്ട വാദമാണ്. കണക്കുകൾ സംസാരിക്കുന്ന കേന്ദ്രത്തിനെതിരായിട്ടാണ്.
ശരി.